ഹായ് ഹലോ, ചെമ്പരത്തി ഹെർബൽസിൻ്റെ മറ്റൊരു പ്രോഡക്റ്റാണ് ഇത്. അതായത് തേങ്ങാപ്പാലിൻ്റെ ഷാമ്പു. തേങ്ങാപ്പാലിൽ ലോറിക് ആസിഡ്, അതുപോലെ തന്നെ വൈറ്റമിൻ ഇ അങ്ങനെയുള്ള എലമെൻറ്റ്സ് ധാരാളം ഉണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മുടിയുടെ റൂട്ട് മുതൽ കെരാറ്റിൻ സപ്ലൈ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, തേങ്ങാപ്പാലിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ ഇ മുടി കൊഴിച്ചിലും തടയുന്നുണ്ട്. പ്രധാനമായിട്ട് എടുത്തു പറയേണ്ട ഒന്നാണ് കെരാറ്റിൻ എന്ന് പറയുന്നത്. ഈ ഒരു എലമെൻറ്റ് തേങ്ങാപ്പാലിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ മുടിയെയും സ്കാൽപ്പിനെയൊക്കെ ഡ്രൈനെസ് മാറ്റി ഹൈഡ്രേറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, after wash shiny and glowing ആക്കിയിട്ട് നമ്മുടെ മുടി കിടക്കാനായിട്ട് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നോർമലി നമ്മൾ ഷാമ്പു വാഷ് എടുക്കുമ്പോഴത്തേക്കിന് ആഫ്റ്ററായിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു സംഭവമാണ് നമ്മുടെ കണ്ടീഷണർ എന്ന് പറയുന്നത്. ഈ ഒരു ഷാമ്പു യൂസ് ചെയ്താൽ അതിൻ്റെ ആവശ്യമില്ല. നമുക്കെല്ലാവർക്കും അറിയാം, സാധാരണ ഒരു എണ്ണയുടെ ഒരു അംശം തേങ്ങാപ്പാലിലുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ പോലെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു ഷൈനി ആയിട്ട് നമ്മുടെ ഒരു തിളക്കമൊക്കെ കിട്ടും മുടിക്ക്. അപ്പോൾ വേണ്ടവർ DM ചെയ്യണേ.